സുഹൃത്തുക്കളെ, ഇന്ന് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത് സ്വന്തം അച്ഛനും അമ്മയും ഉപേക്ഷിക്കുന്ന
വളരെ വളരെ
കുട്ടി ഏത് സ്കൂളിലാണ് ചേർക്കാൻ പോണേ?
മക്കളെയാണ്. എന്നാൽ എനിക്കങ്ങനെയല്ല. എൻ്റെ കുഞ്ഞിലെ തന്നെ അമ്മയ്ക്ക് വയ്യാതെ അതാണ്. എനിക്ക് ഏകദേശം അഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ അമ്മയ്ക്ക് വയ്യ. അതിനുശേഷം ഞാൻ അമ്മ എന്നെ നോക്കുന്നതിനെക്കാട്ടി ഞങ്ങൾ അമ്മയെ നോക്കുന്നതാണ്.
കിളി വന്നു, കിളി പോയി, കിളി പോയി.
ഇപ്പോഴമ്മയ്ക്ക് ഓർമ്മയുടെ പ്രശ്നങ്ങളും ഒരുപാടുണ്ട്. അമ്മ ഒരു കുഞ്ഞ് പിള്ളേരെ കണക്കാണ് അമ്മ എപ്പോഴും. അപ്പോൾ അമ്മ പുറത്തോട്ടൊന്നും പോകാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് അമ്മയെ എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. എനിക്ക് എൻ്റെ മരണം വരെയും അമ്മ വേണം എന്നാണ് എൻ്റെ ആഗ്രഹം.
കൊച്ചേ,
ഈ ലോകത്ത് എനിക്ക് അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ത്.
ഞാനാണ് അമ്മേടെ ഈ വീട്ടിലെ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ ഞാനാണ്. അപ്പൊ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഇപ്പൊ കുളിപ്പിച്ചേ ഉള്ളൂ. കുളിപ്പിച്ചിട്ട് മുടി കെട്ടി കൊടുക്കുകയാണ്. തെറ്റിക്കെട്ടതാണ് അമ്മയ്ക്ക് എനിക്കറിയാന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് എന്നും തെറ്റിക്കെട്ടി കെട്ടി കൊടുക്കും. ഞാൻ വീട്ടിലുള്ള സമയത്തെല്ലാം എൻ്റെ അമ്മേനെ കുളിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കും. കൊച്ചിലെ എന്നെ കുളിപ്പിച്ച് തന്നിട്ടുള്ളതല്ലേ, അപ്പൊ ഇപ്പൊ ഞാനല്ലേ കുളിപ്പിക്കരുത്. അമ്മ കൊള്ളാമോ?
ആ ആ സുന്ദരിയാ.
സുന്ദരിയായ അച്ഛനാ വെക്കടേ.